ശരിയായ ഇന്നർ ധരിക്കുക എന്നത് സ്ത്രീകളുടെ ആത്മവിശ്വാസമാണ്. മികച്ചത് എവിടെ നിന്ന് ലഭിക്കുമെന്ന പ്രശ്നത്തിനു പരിഹാരമായി വടക്കാഞ്ചേരിയുടെ മണ്ണിൽ she care നിങ്ങൾക്കായി ഒരുക്കുന്നു ഗുണമേന്മയുള്ള ഇന്നർ വെയറുകളുടെ വിശ്വാസപൂർണമായൊരു വൻ ശേഖരം. കൂടാതെ ലേഡീസ് ഷേപ്പ് വിയറുകൾ, ഡെയിലി ആൻഡ് നൈറ്റ് വിയറുകൾ, പെർഫ്യൂംസ് ആൻഡ് വാച്ചസ്, കിഡ്സ് വിയറുകളും ഇവിടെ ലഭ്യമാണ്. ഷീ കെയറിനൊപ്പം നിങ്ങളുടെ ഓരോ ദിവസവും ഇനി പുഞ്ചിരി നിറഞ്ഞതാവട്ടെ. She care inner wear, വളവ് ബിൽഡിംഗ് കോടതിക്ക് സമീപം, main road, Vadakkanchery. Phone nine eight four six two four two five two five.
Amrit Bharat പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷന് കീഴിലുള്ള വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ നാല് റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധി ജയന്തി ദിനമായ ഒക്ടോബർ രണ്ടിന് നാടിന് സമർപ്പിക്കും. ഏറെ മനോഹരമായ രീതിയിൽ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയാണ് റെയിൽവേ സ്റ്റേഷനുകൾ നവീകരിച്ചിട്ടുള്ളത്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് പുറമെ ചാലക്കുടി, അങ്കമാലി, ഗുരുവായൂർ എന്നീ റെയിൽവേ സ്റ്റേഷനുകളും അന്നേ ദിവസം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് നവീകരിച്ച റെയിൽവേ സ്റ്റേഷനുകൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒക്ടോബർ രണ്ടിന് ഉദ്ഘാടനം ചെയ്യും. നേരത്തെ വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.